ഇവനെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ഇവൻ എന്ത് ചെയ്യുന്നു വിചാരിച്ച് പലരും എന്നെ വിളിക്കാറുണ്ട്. ഇപ്പൊ ഇവന്റെ വീഡിയോ ഒന്നും കാണുന്നൊന്നുമില്ലെന്നും പറഞ്ഞു. അന്ന് വീഡിയോ ചെയ്യുന്ന സമയത്തൊക്കെ വീഡിയോ ചെയ്ത് മുമ്പൊക്കെ ഇവനെ എല്ലാ വീഡിയോയ്ക്കൊന്നും പറ്റത്തില്ല, ഭയങ്കര അഗ്രഷൻ ഉള്ളായിരുന്നു. ഇപ്പൊ നിങ്ങൾ നോക്കി, ഇവൻ നല്ല പാവത്താനായി, നമ്മളായിട്ട് ഭയങ്കര അറ്റാച്ച്മെന്റ് ആയി, കുളിപ്പിക്കാനും ഒക്കെ വലിയ ഇഷ്ടമാണ്, ഒരു വഴക്കുമില്ല. പുള്ളി ഇങ്ങനെ നമ്മുടെ കൂടെ ഒക്കെ ചാടി കയറി നടക്കണമെന്നുള്ളത് കുളിക്കാനൊക്കെ ഇഷ്ടമല്ലടാ. ഏഹ് കുളിക്കാൻ ഇഷ്ടമല്ലയോ? ഏഹ് ഇങ്ങനെ നോക്കി വീഡിയോയ്ക്ക് നോക്കി ആണ് നോക്കേ. നമ്മൾ എത്ര അഗ്രഷനുള്ളൊരു ഡോഗാണെങ്കിലും നമ്മുടെ പരിചരണവും നമ്മുടെ സ്നേഹവും കൊടുത്ത് ഇവരെ ഇതുപോലെ നമുക്ക് പെറ്റാക്കാം. അതിനൊരു തെളിവാണ് ഇവൻ തന്നെ. കാരണം ഇവനെ നമ്മൾ കൊണ്ടുവന്നപ്പോൾ ഞാൻ ഞാൻ തന്നെ വിചാരിച്ചു ഇവനെ തന്ന ആൾക്ക് തിരിച്ചു കൊടുത്താൽ എന്താന്ന്. കാരണം അത്രയ്ക്ക് ഇവൻ അഗ്രഷനാണ്. കാരണം എൻ്റെ കയ്യിൽ നിൽക്കുക, നമ്മളൊരു പത്ത് മുപ്പത് വർഷമായിട്ട് ഈ മേഖലയിലാണെങ്കിൽ എനിക്ക് പോലും പറ്റാത്തൊരവസ്ഥയിലേക്ക് പോയി. ഇവൻ്റെ ശബ്ദവും പിന്നെ ഈ ഇവൻ്റെ അഗ്രഷനും ഒക്കെ കണ്ടു കഴിഞ്ഞാൽ ഭക്ഷണമൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഇവന് ചാടി പാത്രം വെച്ച് കഴിഞ്ഞാൽ നമ്മളെ കടിക്കാൻ പറ്റുമായിരുന്നു. ഇപ്പം അങ്ങനെയുള്ള ഒരു പ്രശ്നങ്ങളും ഈ ചെറുക്കനില്ല. ചെറുക്കൻ ഇങ്ങനെ എല്ലാ കാര്യങ്ങളും നോക്കി നിൽക്കുക.
ഉമ്മ. പിന്നുണ്ടല്ലോ, അന്ന് ഞാൻ ആ വീഡിയോയിൽ ഈ ചെക്കനെ പിടിച്ചിട്ടൊന്നുമില്ലായിരുന്നു. ഈ ചെക്കൻ എന്റെ കയ്യിലും നിക്കത്തൊന്നുമില്ലേ. ഇപ്പൊ ഈ ചെറുക്കന്റെ കാര്യം പറയുകയാണെങ്കിലുണ്ടല്ലോ ഭയങ്കര കോമഡിയാണ്. പുള്ളിക്ക് ഇപ്പൊ നമ്മളെ കാണാതിരിക്കാൻ പറ്റില്ല. അപ്പൊ നമ്മളെ കാണുന്നൊക്കെ രീതിയിലാണ് പുള്ളിയെ ഇട്ടേക്കുന്ന കൂട്ടിലെ. പിന്നെ നമ്മുടെ തലവട്ടം കണ്ടാ പിന്നെ അങ്ങ് അമറോട് അമറ. അപ്പൊ താഴെയൊക്കെ വീട്ടുകാർ ഈ ചെറുക്കൻ എന്തോത്തിന്റെ സോക്കേടാന്ന്, ഇച്ചിരി അഹങ്കാരിയാണ് ഇപ്പൊ വന്നു വന്നേ. അതുപോലെ തന്നെ നമ്മള് ചായ കുടിക്കുവാണെങ്കിൽ ചായ അവന് വേണം. എന്ത് ഫ്രൂട്ട്സ് ആയാലും പുള്ളിക്ക് കൊടുക്കാതെ നമ്മള് നമ്മളെ തിന്നാൻ സമ്മതിക്കത്തില്ല. പിന്നെ നമ്മൾ നാലു മണിക്ക് ചായ കുടിക്കുകയാണെങ്കിൽ എന്തെങ്കിലും കടിയോ വല്ലതും ഉണ്ടെങ്കിൽ പുള്ളിക്കും കൊടുക്കണം. ഇല്ലെങ്കിൽ സമാധാനം തരത്തില്ല. ഇങ്ങനെ കൊതിയും മിണുമി അങ്ങ് നിന്നോളൂ, വായിക്കൂടെ വെള്ളമൊക്കെ ഒലിപ്പിച്ചോണ്ട്.
എന്തോ നോക്കുന്നു, എന്തോ നോക്കുന്നു?
പിന്നെ ഇവന് രണ്ട് ബേബികളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഇവന്റെ സന്താനങ്ങളൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ഇവന്റെ കൂട്ട് തന്നെയാ ഇത്.
അതെ.
അവിടെ ആയി കിടക്കുവൊക്കെ ഇവന്റെ കൂട്ട് തന്നെയാ. പിള്ളേരെ അങ്ങ് തെറുപ്പനാ. ഈ സ്വഭാവം തന്നെയാ കിട്ടിയിരിക്കുന്നത്. അപ്പൊ ഇതാണ് നമ്മുടെ ഈ ചെക്കന്റെ വിശേഷങ്ങളെ.